തളിപ്പറമ്പ് പയ്യന്നൂർ താലൂക്കിലെ മികച്ച ലൈബ്രറികൾക്കുള്ള കടിഞ്ഞിയിൽ നാരായണൻ മാസ്റ്റർ പുരസ്കാരത്തിന് ചെറുപുഴ ഗ്രാമീണ വായനശാല തിരഞ്ഞെടുത്തിരിക്കുന്നു. വായനശാലകൾ നടത്തുന്ന വിവിധ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയാണ് പുരസ്കാരത്തിന് അർഹരായവരെ കണ്ടെത്തുന്നത്. പതിനായിരം രൂപ വില വരുന്ന പുസ്തകങ്ങളും മൊമന്റോയും സർട്ടിഫിക്കറ്റുമാണ് നൽകുന്നത്. ഈ മാസാവസാനം ചെറുപുഴയിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാര വിതരണം നടത്തും. വായനശാലയിൽ വിളിച്ചു ചേർത്ത പ്രസ് ഫോറം വാർത്താ ലേഖകർക്ക് വായനശാലയുടെ സെക്രട്ടറി ദാമോദരൻ മാസ്റ്റർ കാര്യങ്ങൾ വിശദീകരിച്ചു നൽകി.
തളിപ്പറമ്പ്, പയ്യന്നൂർ താലൂക്കുകളിലെ അറുന്നൂറ്റി അൻപതോളം വായനശാലകളിൽ അവരുടെ പ്രവർത്തനങ്ങൾ പരിശോധിച്ച് നല്ല രീതിയിൽ, മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന വായനശാലകൾക്ക് നൽകുന്നതിന് വേണ്ടി കടിഞ്ഞി കടിഞ്ഞിയിൽ നാരായണൻ മാസ്റ്റർ സ്മാരക പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഈ അറുന്നൂറ്റമ്പതോളം വായനശാലകളുടെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചതിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് ചെറുപുഴ ഗ്രാമീണ വായനശാലയാണ് എന്ന് കണ്ടതിനെ തുടർന്നാണ് എന്ന് രേഖകളൊക്കെ പരിശോധിച്ചതിൽ നിന്നാണ് ചെറുപുഴ ഗ്രാമീണ വായനശാലയെ പുരസ്കാരത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത്. കടിഞ്ഞിയിൽ നാരായണൻ മാസ്റ്റർ തളി അവിഭക്ത തളിപ്പറമ്പ് താലൂക്കിലെ ഗ്രന്ഥശാല സംഘത്തിൻ്റെ മികച്ച പ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം നൽകുന്ന പതിനായിരം രൂപയുടെ പുസ്തകങ്ങളും മെമൻറ്റോയും സർട്ടിഫിക്കറ്റുകളും ഈ മാസം അവസാനം നടക്കുന്ന യോഗത്തിൽ വെച്ച് ചെറുപുഴയിൽ വെച്ച് വിതരണം ചെയ്യണമെന്നാണ് ഈ പുരസ്കാര സ- ഏഹ് സമിതി അറിയിച്ചിട്ടുള്ളത്. ആ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. ചെറുപുഴ ഗ്രാമീണ വായനശാലയ്ക്ക് ലഭിച്ച ഈ അംഗീകാരം തീർച്ചയായും മുന്നോട്ടുള്ള കൂടുതൽ നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള ഒരു പ്രചോദനമാവും എന്നാണ് വിശ്വസിക്കുന്നത്.
വലിയ വില നൽകി ഫർണിച്ചർ വാങ്ങുന്നതിനെ പറ്റി വേവലാതി വേണ്ട. കുറഞ്ഞ വിലയിൽ യമണ്ടൻ മൺസൂൺ ഓഫറുമായി ചിലമ്പിൽ ഹോം ഡെക്കർ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ത്രീ ഡോർ അലമാര, ഫാമിലി കട്ടിൽ with storage and drawer, dressing table, side box എന്നിവ ഉൾപ്പെടുന്ന ബെഡ്റൂം സെറ്റ് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ. Wooden glass top dining table എണ്ണായിരത്തി എഴുന്നൂറ് രൂപ മുതൽ. ടു ഡോർ അലമാര ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ. ത്രീ ഡോർ അലമാരകൾ എണ്ണായിരത്തി എഴുന്നൂറ് രൂപ മുതൽ. ഒപ്പം പഴയ ഫർണിച്ചർ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവ മാറ്റി പുതിയത് വാങ്ങാൻ എക്സ്ചേഞ്ച് ഓഫറും കൂടാതെ ലോൺ സൗകര്യവും. അപ്പോൾ എങ്ങനെ, ഇപ്പൊ തന്നെ വരികയല്ലേ? ചിലമ്പിൽ ഹോം ഡെക്കർ, മേലെ ബസ് സ്റ്റോപ്പിന് എതിർവശം, പാടിയോട്ടുചാൽ. കൂടുതൽ വിവരങ്ങൾക്ക് seven nine zero seven five seven five four one five.